നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാനെന്നുള്ളത് ഇവിടെ ഒരു പൊരുതൽ മലകയറ്റം എന്ന് പറഞ്ഞിട്ടൊരു പ്രശസ്തമായ മലകയറ്റം ഉണ്ട്. അതായത് ഇവിടെ മൂന്ന് ക്ഷേത്രങ്ങളുണ്ട്. കച്ചേരിപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണിത്. കോട്ടപ്പാടം പഞ്ചായത്തില്, പാലക്കാട് ജില്ല അല്ലെ? പാലക്കാട് ജില്ലയിൽ കോട്ടപ്പാടം പഞ്ചായത്തിൽ കച്ചേരിപ്പറമ്പ് ഒരു നരസിംഹമൂർത്തി ക്ഷേത്രം, അതുപോലെ തന്നെ ഒരു അയ്യപ്പ ക്ഷേത്രം, അതിനുശേഷം ഒരു സുബ്രഹ്മണ്യ ക്ഷേത്രം. ഈ മൂന്ന് ക്ഷേത്രങ്ങളിലും വിളക്ക് കൊളുത്തിയതിന് ശേഷം ഒരു പൊരുതൽ മലകയറ്റം വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു മലകയറ്റമാണ്. ഇപ്പോൾ കണ്ടമാന ആളുകൾ ഇവിടെ എത്തിച്ചേർന്നതായിട്ട് കാണാം. ഞാൻ എന്തായാലും അതിന്റെ ഫുൾ വീഡിയോ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. ഇതിന്റെ സ്ഥലവും കൃത്യ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എപ്പോഴാണ് ഈ മലകയറ്റം എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഇതിന്റെ കമ്മിറ്റിക്കാരും ആളുകളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്, അവർ സംസാരിക്കും. അപ്പൊ എന്തായാലും ഇതിന്റെ ഒരുപാട് ചരിത്രവും ഐതിഹ്യവും ഒക്കെ ഉള്ള ഭീമനും ഭഗനൊക്കെ യുദ്ധം ചെയ്ത ഒരു സ്ഥലം കൂടിയാണ് ആ മല എന്നാണ് പറയുന്നത്. അപ്പൊ അതിന്റെ തന്നെ അടുത്തായിട്ട് തന്നെ ആ പാറയുടെ ചോട്ടിലായിട്ട് തന്നെ അവിടെ എഴുത്തച്ഛൻ അല്ലെ കുറ്റ്, അങ്ങനെ കുറെ ഐതിഹ്യങ്ങളും ചരിത്രങ്ങളുള്ള വളരെയധികം നിങ്ങൾക്ക് ഒരിക്കൽ പോലും വീഡിയോയിൽ നിന്ന് കണ്ണെടുക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഐതിഹ്യവും ചരിത്രമുള്ള ഒരു ക്ഷേത്രമാണ്. അപ്പോ എന്തായാലും ഇതിന്റെ ഐതിഹ്യം ചരിത്രമൊക്കെ ഇവർ പറയട്ടെ. ഞാൻ ഈ വീഡിയോ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണാം. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ഇൻസ്റ്റയിലും അതേമാതിരി ഒന്ന് ഫോളോ ചെയ്യുക. അപ്പൊ എല്ലാവരും ഈ വീഡിയോ മാക്സിമം മറ്റുള്ളവരുടെ അറിവിലേക്കായിട്ട് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് ഇതിന്റെ കാര്യങ്ങളൊക്കെ ഇവരോട് ചോദിക്കാം കേട്ടോ. ഓക്കെ,
നമസ്കാരം, എൻ്റെ പേര് ശിവദാസ്. ഞാനിവിടെ നിൽക്കുന്നത് കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡ് ഉൾപ്പെടുന്ന കച്ചേരിപ്പറമ്പ് എന്ന സ്ഥലത്താണ്. നമ്മുടെ ഈ കച്ചേരിപ്പറമ്പ് പുരാണപരമായി ബന്ധപ്പെട്ടിട്ട് കുറേ ഐതിഹ്യങ്ങളൊക്കെ കലർന്നിട്ടുള്ള ഒരു പ്രദേശമാണ്. മഹാഭാരതം കഥയിൽ നമ്മുടെ പാണ്ഡവര് അജ്ഞാതവാസക്കാലത്ത് താമസിച്ചിരുന്ന ഒരു സ്ഥലമായിട്ടാണ് ഇത് അറിയപ്പെടുന്നത്. ഇവിടെ മണ്ണാർക്കാടിൻ്റെ സൈലന്റ് വാലി ഭാഗ പ്രദേശത്ത് നിന്ന് ഉത്ഭവിക്കുന്ന കുന്തിപ്പുഴ, അത് കുന്തി ദേവിയുടെ ഒരു നാമധേയത്തിലാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ അവിടെ പാത്രക്കടവുണ്ട്. അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഈ പ്രദേശവും അറിയപ്പെടുന്നത്. നമ്മളിതിൻ്റെ പൊതുവെ അറിയപ്പെടുന്ന സ്ഥലം തിരുവാഴാങ്കുന്നാണ്. ഈ തിരുവാഴാങ്കുന്ന് എന്ന് പറയുന്നത് ശ്രീവാഴംകുന്ന് എന്ന പേരിലാണ് ആദ്യം അറിയപ്പെടുന്നത്. പിന്നെ അത് ലോപിച്ച് തിരുവാഴാങ്കുന്നായതാണ്. ഒരിക്കല് ഈ പ്രദേശങ്ങൾ മുഴുവൻ ഇല്ലങ്ങളായിരുന്നു അത്രേ. അതായത് ബ്രാഹ്മണർ താമസിച്ചിരുന്ന പ്രദേശങ്ങളായിരുന്നു. ഇവിടെ അജ്ഞാതവാസക്കാലത്ത് അവര് ഈ പാണ്ഡവര് കുന്തിദേവിയും പഞ്ച പഞ്ചപാണ്ഡവരും കൂടെ ഭിക്ഷയായിച്ചു വന്നിട്ടുള്ള ഒരു പ്രദേശമാണത്. അന്ന് ഒരു ഇല്ലത്ത് പോയപ്പോ അവിടെ അവർക്കൊന്നും കൊടുക്കാൻ കഴിയാത്തത് കൊണ്ട് കുറച്ച് വറുത്ത നെല്ല് കൊടുത്തു എന്നാണ് പറയുന്നത്. ഈ വറുത്ത നെല്ല് കൊടുത്തപ്പോൾ അവർ മനസ്സൊഴിഞ്ഞാണ് കൊടുത്തത്. അങ്ങനെ ആ നെല്ല് കൊടുത്തത് അവർ ഭക്ഷിച്ച് ബാക്കി ഭാഗം ഈ പ്രദേശത്ത് വിതച്ചു. അത് വിതച്ച് വന്ന് അതാണത്ര പിന്നീട് മോഡേൺ വിധയായിട്ട് മാറിയത്. അങ്ങനെ ആ വറുത്ത നെല്ല് പോലും പ്രദേ ഈ പ്രദേശത്ത് നന്നായി വിളഞ്ഞ് ഒരു ഫലഭൂയിഷ്ടമായ സ്ഥലമായി മാറിയത് കൊണ്ടാണ് ഇതിന് ശ്രീവാഴുംകുന്ന് എന്നുള്ള പേര് കിട്ടിയെന്നാണ് പറയുന്നത്. അത് പിന്നീട് ലോപിച്ച് തിരുവാഴംകുന്നായതാണ്. അതിനു പുറമെ ഈ തിരുവാഴംകുന്നിന്റെ ഭാഗം തന്നെയായിരുന്നു ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇല്ലങ്ങളായിരുന്നു, കണ്ടമാന ഇല്ലങ്ങളും അതുപോലെ തന്നെ നമ്പൂതിരി വസതികളൊക്കെ ആയിരുന്നു. ഇവിടെ അപ്പരില്ലം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ഏകദേശം ഒന്നര കിലോമീറ്ററോളം രണ്ട് ഭാഗങ്ങളിലും ഇല്ലങ്ങളായിരുന്നു. അങ്ങനെ ഒരു ഭാഗത്തു നിന്ന് ഈ ഒന്നര കിലോമീറ്റർ ചുറ്റളവില് ഒരു വീടിൽ നിന്നും അടുത്ത വീടിലേക്ക് മറക്കുടകൾ ഇല്ലാതെ അവർക്ക് യാത്ര ചെയ്യാൻ പറ്റിയിരുന്നു എന്നാണ് പറയുന്നത് അന്തർജനങ്ങൾക്ക്. അപ്പൊ അത്രയും ഇല്ലങ്ങൾ നമ്പൂതിരി കുടുംബങ്ങൾ തിങ്ങിപ്പാർത്തിരുന്ന ഒരു പ്രദേശമായിരുന്നു. പിന്നീട് ഭാവിയിൽ ഇത് ടിപ്പുവിന്റെ പടയോട്ടക്കാലത്തും ഖിലാഫത്തിന്റെ ഭാഗമായിട്ടൊക്കെ ഇത് നഷ്ടപ്പെട്ടു, അതുപോലെ തന്നെ നശിപ്പിച്ചതൊക്കെയാണെന്നാണ് ചരിത്രം പറയുന്നത്. എന്തായാലും ഇവിടെ അതിൽ പ്രസിദ്ധമായിക്കൊണ്ട് മൂന്ന് ക്ഷേത്രങ്ങളും അതിന്റെ ഭാഗമായിട്ട് നടന്നിരുന്നു. അത് ഇടയ്ക്കിടയ്ക്ക് ഉയർത്തെഴുന്നേൽക്കും, അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് നശിപ്പിക്കപ്പെടും. അങ്ങനെ കുറെ കാലങ്ങൾക്ക് ശേഷം തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം നശിപ്പിച്ചതിന് ശേഷം വീണ്ടും ഇവിടെ നമ്മുടെ മണ്ണാർക്കാട് ആസ്ഥാനത്ത് താമസിച്ചിരുന്ന തമിഴ് ബ്രാഹ്മണര് അത് ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ആൾക്കാരാണെന്ന് പറയപ്പെടുന്നത്. അവര് ദീപാവലി നാളില് അവിടെ ഇവിടെ മുട്ടിപ്പാറ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആ മുട്ടിപ്പാറ എന്ന സ്ഥലത്ത് വന്ന് കുളിച്ച് ബലിയിട്ട് ഇവിടെ മല കയറിയിരുന്ന ഒരു ഭാഗമുണ്ടായിരുന്നു. ഈ മല കയറുന്നതിനെ കുറിച്ച് പറയുമ്പോൾ ഇവിടെ പൊരുതൽ മല എന്നാണ് ഇതിന്റെ പറയുന്നത്. ഈ മൂന്ന് ക്ഷേത്രങ്ങളില് പിന്നെ ഇവിടെ നരസിംഹമൂർത്തി ക്ഷേത്രമുണ്ട്, അതുപോലെ തന്നെ കറുകപ്പുത്തൂർ അയ്യപ്പ ക്ഷേത്രമുണ്ട്, അതുപോലെ തന്നെ ഇത് നമ്മൾ നിൽക്കുന്നത് മുതലൂർ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലാണ്. ഈ മൂന്ന് ക്ഷേത്രങ്ങളും ഒന്നിച്ചായിരുന്നു പണ്ട് ഇവിടുത്തെ ഭരണം നടത്തിയിരുന്നത്. പിന്നീട് കാലങ്ങൾക്ക് ശേഷം ഇതൊക്കെ നശിപ്പിച്ചതിന് ശേഷം ഒരു കാലത്ത് ഇത് ദേവസ്വം ബോർഡ് ഏറ്റെടുക്കണ്ടായി. അന്ന് എച്ച് ആർ എൻ സി ആയിരുന്നു. എച്ച് ആർ എൻ സി ശേഷം തൊണ്ണൂറ്റി രണ്ട് മുതൽ തൊണ്ണൂറ്റി ആറ് കാലഘട്ടത്തിൽ ഞങ്ങൾ നാല് പേര് ഇതിന്റെ ട്രസ്റ്റി ബോർഡ് മെമ്പർമാരായിരുന്നു. പിന്നെ തൊണ്ണൂറ്റാറിന് ശേഷം ഞങ്ങൾ ഇവിടുന്ന് സ്ഥലം മാറിപ്പോയതിനു ശേഷം പിന്നെ ട്രസ്റ്റി ബോർഡ് ആരും പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ വീണ്ടും ഇത് ട്രസ്റ്റി ബോർഡിന്റെ കീഴിൽ കൊണ്ടുവന്ന് അതിന്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ വർഷത്തിൽ നമ്മൾ ഒരു രജിസ്റ്റേർഡ് കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ആ രജിസ്റ്റേർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇപ്പൊ ഇവിടുത്തെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അതിന്റെ പ്രസിഡന്റ് ഷാജി കുന്നുമ്മൽ, അതുപോലെ തന്നെ സെക്രട്ടറി ബാബുരാജ് തോട്ടുവല്ലി എന്നിവരാണ്. അവർ പതിനഞ്ചംഗ അടങ്ങ അടങ്ങുന്ന ഒരു കമ്മിറ്റിയാണ് ഇപ്പൊ ഇത് നടത്തിയിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ക്ഷേത്രങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഈ മൂന്ന് ക്ഷേത്രങ്ങളും ഇന്ന് ജീർണത്തിലാണ് അവസ്ഥയിലാണ് കിടക്കുന്നത്. അത് ഉദ്ധരിച്ചു കൊണ്ടുവരിക ഉദ്ധരിച്ചു കൊണ്ടുവരുന്നുള്ള പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ അതിന്റെ കോമ്പൗണ്ടുകൾ കെട്ടലും മറ്റു കാര്യങ്ങളൊക്കെ നടക്കാനുള്ള അതിന്റെ പ്രവർത്തനത്തിൽ മുന്നോട്ട് കൊണ്ടുപോയി ശൈശവാസത്തിലാണ് ഇപ്പോൾ നമ്മൾ കാര്യങ്ങളുള്ളത്. പിന്നെ ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഇവിടെ പൊരുതൽ മലയാണ് നമ്മൾ ഈ മലകയറ്റത്തിൽ എടുക്കുന്നത്. അത് പറയുന്നത് പഞ്ചപാണ്ഡവര് അജ്ഞാതവാസക്കാലത്ത് ഈ പിന്നെ നമ്പൂതിരി ഇല്ലങ്ങളിൽ വന്ന സമയത്ത് ഇവിടെ ഒരമ്മ ഇരുന്നിങ്ങനെ കരയുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട് പഞ്ചപാണ്ഡവർക്ക്. അപ്പൊ ഒരു ചോദിച്ച സമയത്ത് പറഞ്ഞത് ഇവിടെ ഭഗൻ എന്ന് പറയുന്ന ഒരു അസുരൻ ഉണ്ടായിരുന്നു. ഈ അസുരന്റെ കാര്യങ്ങൾ എങ്ങനെയാന്ന് വെച്ചാൽ ഓരോ ദിവസവും ഒരു വണ്ടി ചോറും അതുപോലെ തന്നെ ആ വണ്ടി ഓടിച്ചു പോകുന്ന കാളകളെയും അതിന്റെ തേരാളിയായിട്ട് പോകുന്ന ബ്രാഹ്മണനെയും അത് ഒന്നിച്ച് ഭക്ഷിച്ചിരുന്നാണ് പറയുന്നത്. അങ്ങനെ ഒരുപാട് നമ്പൂതിരി കുടുംബങ്ങളിൽ അങ്ങനെ കഴിഞ്ഞു. അവസാനം ഒരു അച്ഛൻ, അമ്മ, ഒരു മകൻ മാത്രമുള്ള ഒരു വീട്ടിലെത്തിയപ്പോൾ അവർക്കതിന് ഭയങ്കര വിഷമം തോന്നി. കാരണം ഈ മകനാണ് ഈ കാളവണ്ടി ഓടിച്ചു കൊണ്ടുപോകുന്നത്. അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് അവര് അവര് ഈ ഭഗനാസുരൻ കൊല്ലെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര വിഷമം തോന്നി. ഇത് കണ്ട് മനസ്സിലാക്കിയ കുന്തിദേവി ഭീമനെ വിളിച്ചു പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, തൽക്കാലം ഇന്ന് നീ പോ, ഈ മോന് പകരം നീയാണെന്ന് പോകേണ്ടത്. അങ്ങനെ ആ ഭഗനെ വധിച്ച് ഇവിടുത്തെ നമ്പൂതിരി കുടുംബങ്ങൾക്ക്, ഇല്ലങ്ങൾക്കൊരു പിന്നെ അവർക്ക് സന്തോഷ സംതൃപ്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നീ ചെയ്യണമെന്ന് പറയണ്ടായി. അങ്ങനെ ആ ഇല്ലത്തിലൊരു കുട്ടിക്ക് പകരം അന്ന് ഭീമനാണ് ഈ വണ്ടിച്ചോറും അതുപോലെ തന്നെ കാളകളൊക്കെ ഇട്ട് ഈ പൊരുതൽമലയുടെ അടിവാരത്ത് ചെന്നത്. അങ്ങനെ ഈ അവിടെ ചെന്ന സമയത്ത് ഭീമനെ കണ്ടപ്പോ ഭഗൻ അവിടെ ഇരിക്കുകയാണ്. ഭീമനെ കണ്ട സമയത്ത് ഭഗന് ഭയങ്കര ദേഷ്യം വന്നു. കാരണം ഭീമൻ എന്ത് ചോദിച്ചാല് അവർക്കുള്ള ചോറൊക്കെ എടുത്ത് ഭക്ഷിക്കാൻ തുടങ്ങി. കുറെ കഴിഞ്ഞപ്പോ വെള്ളം കുടിച്ച് അവർ ഭഗനോട് പറഞ്ഞു, ഒരു താഴത്തേക്ക് ഇറങ്ങി വരാൻ പറഞ്ഞു. ഇത് പറഞ്ഞു കേട്ട സമയത്ത് അവർ ദേഷ്യം വന്നു. അങ്ങനെ ഈ ഭഗൻ ഇരുന്ന ഒരു പലക ഉണ്ടായിരുന്നു, ചതുരത്തിന്റെ പലക ഉണ്ടായിരുന്നു. ആ പലക എടുത്തിട്ട് ഈ ഭീമനെ എറിഞ്ഞു എന്നാണ് പറയുന്നത്. ആ പലകയാണ് വന്ന് വീണ ഭാഗമുണ്ട് ഇവിടെ. അത് പലകക്കുളം എന്ന ഐതിഹ്യത്തിലാണ് അറിയപ്പെടുന്നത്. അത് നമ്മൾ ഈ അമ്പലത്തിന്റെ അവിടുന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ അപ്പുറം ആ കുളം ഇപ്പോഴും ഉണ്ട്. പക്ഷെ കുളത്തിന്റെ വിസ്താരമൊക്കെ കുറഞ്ഞ് ഇപ്പൊ അതിന് ചുറ്റുപാടുകളിലൊക്കെ വീടുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഉപയോഗിക്കത്തക്കത്തിലല്ല ഇപ്പൊ നിലവിലുള്ളത്. അതുപോലെ തന്നെ ഈ ഭീമനും ഭഗനും അവിടെ യുദ്ധം ചെയ്തു. യുദ്ധം ചെയ്തിട്ട് ഭഗനെ തോൽപ്പിച്ചു. ഭഗനെ തോൽപ്പിച്ചതിന് ശേഷം അതിന് ഭഗന്റെ ജഡം വലതുഭാഗത്തേക്ക് ഇടഞ്ഞു എന്നാണ് പറയുന്നത്. ആ പൊരുതൽമലയുടെ വലതുഭാഗം ഇന്ന് നമുക്ക് പോകാൻ കണ്ടാൽ കഴിയും. അവിടെ ചോരപ്പാടുകൾ അടങ്ങിയിട്ടുള്ള കല്ലുകളാണ് അവിടെ ഇന്നുള്ളത്. അതിന് പൊരുതൽ മലയുടെ ആ ഭാഗത്ത് നമ്മൾ മല കയറുന്ന ആൾക്കാർ അവിടെ പോവാറില്ല. അങ്ങനെ മല കയറി വരുമ്പോൾ നമ്മൾ താഴത്തുനിന്ന് മല കയറി മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ കൊട്ടക്കല്ലുണ്ട്, അതുപോലെ തന്നെ ഒരക്കുഴി തീർത്ഥങ്ങളുണ്ട്. അങ്ങനെ ധാരാളം തീർത്ഥങ്ങൾ അവിടെ മലയുടെ മുകളിൽ കിട്ടുന്നുണ്ട് നമുക്ക്. അവിടുത്തെ പൂജാതി കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഇവിടെ എഴുത്തുപള്ളി പറയുന്നൊരു സ്ഥലമുണ്ട്. ഇവിടെ പക്ഷിപാതാളമുണ്ട്, പുനർജനി തീർത്ഥമുണ്ട്, പുനർജനി, ഇതൊക്കെ ഓരോ നുഴ നുഴഞ്ഞു കയറാൻ പറ്റിയ തരത്തിലുള്ള ഓരോ ഗുഹകളാണ്. അതിപ്പോ കാലങ്ങളായിട്ട് ഇപ്പൊ വള്ളി പടലൊക്കെ ഇപ്പൊ പിന്നെ നമുക്ക് കുറച്ച് ആന ശല്യമൊക്കെ ഉണ്ടായത് കൊണ്ട് വല്ലാണ്ട് അങ്ങോട്ട് പോകാൻ കഴിയുന്നില്ല. പക്ഷെ എങ്കിലും ഈ ദീപാവലി പിറ്റേ ദിവസം നമ്മളത് കാര്യങ്ങൾ നടപ്പാ നടപ്പാക്കുന്നുണ്ട്. ഇവിടെ എഴുത്തുപള്ളിയിൽ ഇതുപോലെ തന്നെ എഴുത്തച്ഛൻ അവിടെ ധ്യാനിച്ചിരുന്ന് അവിടെ സ്വയം പുറ്റായ ഒരു ഭാഗം ഉണ്ടായിരുന്നു, എഴുത്തച്ഛന്റെ പുറ്റ്. അത് വർഷങ്ങളോളം കാലപ്പഴക്കം നമുക്കറിയില്ല, ഏകദേശം രണ്ട് നൂറ്റാണ്ടെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ആ എഴുത്തച്ഛൻ പുറ്റിന്റെ ചില ഭാഗങ്ങൾ ഇപ്പോഴും ഉണ്ട്, ചില ഭാഗങ്ങളൊക്കെ താഴെ വീണ് പോയിട്ടുണ്ട്. അങ്ങനെ തിരിച്ചു വന്നിട്ടാണ് പിന്നെ ഇവിടെ വന്ന് ഭക്ഷണം കഴിഞ്ഞിട്ടാണ് ഈ മല കയറുന്ന ആൾക്കാർ പോകാറുള്ളത്. ഇവിടെ നമ്മള് ഈ ഭഗൻ പിന്നെ ഭീമന്റെ യുദ്ധത്തിന് ശേഷം ഇവിടുത്തെ മറ്റു കാര്യങ്ങളൊക്കെ നമ്മളെ പ്രദേശത്തെ കുറിച്ചൊക്കെ പറയുമ്പോൾ തൊട്ടടുത്ത് തന്നെ ഇവിടെ അരക്കുപറമ്പ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. പണ്ട് ഇവരെ അരക്ക് പിന്നെ അരക്ക് കുടീരത്തിൽ വെച്ചിട്ട് കൊല്ലാൻ വേണ്ടി ശ്രമിച്ച ധൃതരാഷ്ട്ര അല്ല നമ്മുടെ ദുര്യോധനൻ കൊല്ലാൻ വേണ്ടി ശ്രമിച്ച ആ അരക്കില്ലം പണിതത് ഇവിടെയാണത്ര. അത് അരക്കുപറമ്പ് എന്ന് പറഞ്ഞൊരു പ്രദേശമുണ്ട്. അതിന്റെ കീടക്കല്ലുകൾ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയും അരക്കുപറമ്പ് എന്ന സ്ഥലത്ത്. അതുപോലെ തന്നെ ഭീമനാട്, ഇതിനടുത്തുള്ള സ്ഥലമാണ്, ഭീമന്റെ നാടെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ അതേപോലെ തന്നെ എടത്തനാട്ടുകര, ഈ അരക്കില്ലം പണിയാൻ വേണ്ടി എടത്തിന് കൊടുത്തിരുന്ന ഒരു കരഭാഗമാണത്ര എടത്തനാട്ടുകര. അതുപോലെ തന്നെ തച്ചനാട്ടുകര, അരക്കില്ലം പണിയാൻ വേണ്ടി തച്ചന് കൊടുത്തിട്ടുള്ള കൂലിയായിട്ട് കൊടുത്തിട്ടുള്ള ഭാഗമാണ് തച്ചനാട്ടുകര. ഇങ്ങനെ ഈ പ്രദേശം ഒരുപാട് ഐതിഹ്യങ്ങളായിട്ട് കടന്ന് കൂട്ടിക്കഴിഞ്ഞ് കിടക്കുന്ന സ്ഥലമാണ്. എന്തായാലും നമുക്ക് നമ്മുടെ പൂർവികരുടെ ചില കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മുഴുവൻ നമുക്ക് ആ ചരിത്രം ഐതിഹ്യങ്ങളും നമുക്കറിയില്ല. എങ്കിലും ഈ ചരിത്രവും അതുപോലെ തന്നെ നമ്മുടെ ഐതിഹ്യങ്ങളും ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ തിരുവാഴാങ്കുന്ന് ഇന്ന് നമുക്ക് പൂർവ്വസ്ഥിതിയിലേക്ക് ആക്കാൻ എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണം നമുക്ക് ആവശ്യമാണ്. അതിനുള്ള പ്രവർത്തനം നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു കമ്മിറ്റി ഇവിടെ വെച്ചിട്ടുണ്ട്. എച്ച് ആർ എൻ സി കീഴിലുള്ള ഒരു ജീർണോദ്ധാരണ കമ്മിറ്റി നമ്മൾ രൂപീകരിച്ച ഒരു വർഷത്തോളമായി അതിന്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രദേശത്തുള്ള എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണം നമുക്ക് ആവശ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.